ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി ശാസ്താംകോട്ടയിൽ യോഗം ചേർന്നു. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് കോവൂർ കുഞ്ഞുമോൻ എംഎൽഎയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജൂൺ 13ന് സ്കൂൾ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് റാലി സംഘടിപ്പിക്കും. ശാസ്താംകോട്ട ഫിൽറ്റർ ഹൌസ് ജംഗ്ഷനിൽ നിന്നും ആഞ്ഞിലിമൂട് ജംഗ്ഷൻ വരെയാണ് റാലി സംഘടിപ്പിക്കുന്നത്.
ലഹരിക്കെതിരെ ജാഗ്രതയോടെ പെരുമാറേണ്ട സമയമാണെന്നും സ്കൂൾ കുട്ടികളെയും കൂടി പങ്കെടുപ്പിച്ച് ലഹരിവിരുദ്ധ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും യോഗം ചർച്ച ചെയ്തു. സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ് കൂടുതൽ ലഹരി വ്യാപനം നടക്കുന്നതെന്നും ഇത് സംബന്ധിച്ച് രക്ഷിതാക്കളെയും ബോധവൽക്കരിക്കണമെന്നും യോഗം വിലയിരുത്തി. തുടർന്ന് ലഹരിവിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിന് കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ചെയർമാനായും കുന്നത്തൂർ തഹസീൽദാർ കൺവീനറായും ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവർ വൈസ് ചെയർമാൻമാരായും കമ്മിറ്റി രൂപീകരിച്ചു.
ആര് തെറ്റ് ചെയ്താലും ശിക്ഷിക്കപ്പെടണം എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയാണ് നമ്മൾ ഓരോ പ്രോഗ്രാം ചാർട്ട് ചെയ്യുന്നത്. ഇവിടെ നമുക്കിത് പൂർണ്ണമായി ഘട്ടം ഘട്ടമായിട്ട് നിർത്താൻ കഴിയും, ഒറ്റ അടിക്ക് നിർത്താൻ കഴിയില്ല. ഇതിന്റെ ചങ്ങല കണ്ടെത്തി അതിന്റെ ആദ്യ കണ്ണി പൊട്ടിച്ച് മാറ്റി അവസാനത്തെ കണ്ണിയും പൊട്ടിച്ച് മാറ്റണം. ആ ഒരു കാമ്പയിനാണ് സംസ്ഥാന ഗവൺമെന്റ് പൊതുവെ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ജൂൺ 2-ാം തീയതി വേനലവധിക്ക് ശേഷം സ്കൂളുകൾ തുറക്കുകയാണ്. 14 ദിവസം ലഹരിക്കെതിരായിട്ടുള്ള സബ്ജക്റ്റുകളാണ് സ്കൂളുകളിൽ ആദ്യ റൗണ്ട് എന്ന നിലയിൽ നടത്താൻ പോകുന്നത്. പാഠപുസ്തക പഠനമല്ല ആദ്യം. 14 ദിവസം, രണ്ടാഴ്ച എന്താണ് ഇതിനെതിരെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്? കുട്ടികളെ ബോധവൽക്കരണം നടത്തുക.
ജൂൺ 13ന് രാവിലെ 9 മണിക്ക് സ്കൂൾ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ബഹുജന പങ്കാളിത്തത്തോടെ ശാസ്താംകോട്ട ഫിൽറ്റർ ഹൗസ് ജംഗ്ഷനിൽ നിന്നും ആഞ്ഞിലിമൂട് ജംഗ്ഷൻ വരെ റാലി നടത്തും. സമാപന സമ്മേളനത്തിൽ സ്കൂൾ കുട്ടികളുടെ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ നടത്താനും തീരുമാനമായി. ഡെപ്യൂട്ടി തഹസിൽദാർ ചന്ദ്രശേഖർ സ്വാഗതം പറഞ്ഞു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ, പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഉണ്ണികൃഷ്ണൻ, ഈസ്റ്റ് കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലാകുമാരി, എക്സൈസ് പോലീസ് ഉദ്യോഗസ്ഥർ, റവന്യൂ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് സെക്രട്ടറിമാർ, എഇഒമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്ന കുഞ്ഞുങ്ങളായി മാറുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മളെല്ലാവരും പോകുന്ന എന്ന ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വിവിധതരം ക്യാമ്പയിനുകൾ നമ്മുടെ പഞ്ചായത്ത് തലത്തിലും നിയോജക മണ്ഡലത്തിൽ നമ്മൾ സംഘടിപ്പിക്കുന്നത്.
News bureau, Sasthamkotta.